Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തോട്ടുവാടി യുണൈറ്റഡ് ക്ലബ്ബ് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. ക്ലബ്ബ് രക്ഷാധികാരി വേലായുധൻ നെരയത്ത് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ തിരഞ്ഞെടുത്ത മുന്നൂറോളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റ് നൽകിയത്.
ജീവകാരുണ്യ സേവന സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന കൂട്ടായ്മയാണ് തോട്ടുവാടിയിലെ യുണൈറ്റഡ് ക്ലബ്ബ്. ക്ലബിന്റെ നേതൃത്വത്തിൽ ജാതിമത ഭേദമന്യേ പ്രദേശത്തെ മുന്നൂറോളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തത്. ക്ലബ്ബ് രക്ഷാധികാരി വേലായുധൻ നെരോത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എൺപത് വീടിന്റെ അടുത്ത് വരുന്ന ഏകദേശം അത്രയും കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി പ്രവർത്തിച്ച ക്ലബിന്റെ പ്രവർത്തകർ, ഭാരവാഹികൾ, ഇതിനുവേണ്ടി സഹകരിച്ച നാട്ടുകാർ, പ്രവാസി സുഹൃത്തുക്കൾ, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ക്ലബിന്റെ രക്ഷാധികാരി എന്ന ഏഹ്, നിലയിൽ ഏഹ്, നന്ദി അർപ്പിക്കുകയാണ്. അതിലേറെ വളരെ അഭിമാനത്തോടു കൂടി പറയട്ടെ, രണ്ടായിരത്തി മൂന്നിൽ ഈ ക്ലബ്ബ് തുടക്കം കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കും ഇരുപത്തൊന്ന് വർഷക്കാലം വളരെയേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച, അന്ന് തുടക്കത്തിൽ ഇതിന്റെ ഒരു ഏഹ്, പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ചടങ്ങിൽ മുജീബ് പൊട്ടേങ്ങാട്ട്, K Riju, club president Udayadasan, secretary advocate P Bijeesh, Shihabuddin Thoran, P Zulfikar Ali, P S Sabu, K Arun, A Fazalur Rahman, E Jishnu തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുന്നാൾ, വിഷുവൊക്കെ ആ, ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു കിറ്റ് വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്താൻ തീരുമാനിക്കുകയും അത് വളരെ ഭംഗിയായി ആ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ക്ലബ്ബ് ഭാരവാഹികൾ അത് പ്രാ- പ്രാവർത്തികമാക്കുകയും ഇന്നതിന്റെ വിതരണം നടക്കുകയും ചെയ്യുകയാണ്. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ മുമ്പ് നമ്മുടെ ക്ലബ്ബ് കാഴ്ചവെച്ച പോലെ തന്നെ പുതിയ ഭാരവാഹികളും ഇനി വരുന്ന തലമുറയും ഇത് തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
News bureau, Thuvvur.